ഹായ്, നമസ്കാരം. എല്ലാവർക്കും Blue lilly boutique പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആരെങ്കിലും എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാൻ ഇന്ന് കാണിക്കാൻ വന്നിരിക്കുന്നത് നല്ല അടിപൊളി ജോർജ് ചിക്കൻ കറി സാരീസാണ് കാണിക്കുന്നത്. റേറ്റ് വരുന്നത് 1480 രൂപയാണ്. നല്ല സാരീസാണ്, അടിപൊളി സാരീസാണ് വരുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട്. ഇതിൻ്റെ റെഡ് വരുന്നുണ്ട്, റോസ് വരുന്നുണ്ട്, ഗ്രീൻ വരുന്നുണ്ട്. അങ്ങനെ പല വെറൈറ്റി കളേഴ്സ് ഇതിനകത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. കണ്ടു നോക്കൂ നിങ്ങൾ. നല്ല പിസ്ത കളർ പച്ചയാണ്. അടുത്ത് വരുന്ന യെല്ലോ കളർ വരുന്നത്, നല്ല അടിപൊളി യെല്ലോ. അടുത്ത് വരുന്ന ബ്ലൂ കളർ, നല്ല അടിപൊളി കളേഴ്സാണ്. നല്ല നല്ല സാരീസാണ് ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. സോഫ്റ്റ് ആയിട്ടുള്ളത്, ബോഡി ഹാങ് ആയിട്ടുള്ള ക്വാളിറ്റിയുള്ള സാരീസ് ഇതൊക്കെ കേട്ടോ. അടുത്ത് വരുന്നത് നല്ല അടിപൊളി സാരീസാണ്. ബന്ദേജ് കോട്ടൺ സാരീസാണ് വരുന്നത്. ഇത് സോഫ്റ്റ് പ്യുവർ ചന്തേരി കോട്ടൺ ആണ് വരുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 1350 രൂപയാണ്. അതിൻ്റെയും പല വെറൈറ്റി കളേഴ്സ് ഉണ്ട്. അടിപൊളി ബ്ലൗസ് വരുന്നുണ്ട് ഇതിൻ്റെ. ഇതിൻ്റെയും കളർ ചേഞ്ച് കുറേ വരുന്നുണ്ട്. നല്ല കോട്ടൺ ഡ്രസ്സ് പല്ലൂസ് വരുന്ന സാരീസ് ഇതൊക്കെ. എന്താ ഭംഗിയെന്നറിയോ ഇതിൻ്റെയൊക്കെ ഇത് വേണം. നല്ല കളേഴ്സ് വരുന്നുണ്ട്. ബ്ലൗസൊക്കെ അടിപൊളി കളേഴ്സാണ് വരുന്നത്. ഇതാ ഒരു മെറൂൺ വരുന്നുണ്ട്. ഇതിന് നല്ല ഗ്രേപ്പ് കളർ വരുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ഡെയിലി യൂസ് ആയിട്ടും ഓഫീസിലും കോളേജിലൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കാൻ പറ്റും. നല്ല ടീച്ചേഴ്സിനൊക്കെ ആണെങ്കിൽ പറയേ വേണം. നല്ല അടിപൊളി സാരീസ് ഇതൊക്കെ ഡെയിലി യൂസിന് ഉപയോഗിക്കാൻ പറ്റും. നല്ല ഓഫീസ് സ്റ്റാഫിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി സാരീസാണ്. പെട്ടെന്ന് ഉടുത്തൊരുങ്ങി പോകാൻ പറ്റിയ നല്ല സാരീസാണ് ഇതൊക്കെ. ബ്ലൗസൊക്കെ അടിപൊളിയല്ലേ കാണാൻ വേണ്ടി. നല്ല സാരീസാണ്. ഇതിൻ്റെ നല്ല റോസ് വരുന്നുണ്ട്. ഇതിൻ്റെ തന്നെ ബ്ലാക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ കളർ ചേഞ്ച് കുറേ വരുന്നുണ്ട്. നല്ല നല്ല കളേഴ്സ് കൊടുത്തിട്ടുണ്ട് ഞാൻ ഇതിനകത്ത്. ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ വീടുകളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഒന്നുകൊണ്ടും പേടിക്കണ്ട. നല്ല ധൈര്യസമയം നിങ്ങൾക്ക് സാരി സെലക്ട് ചെയ്യാം. ഒരു ഇതാ അടുത്ത വേറെ നല്ല വെറൈറ്റി സാരി വന്നിട്ടുണ്ട്.
കലങ്കാരി വിത്ത് സാരി വരുന്നത്. കലങ്കാരി ബ്ലൗസോട് കൂടിയിട്ടുള്ള സാരിയാണ്. കലങ്കാരി ലിനൻ സാരീസാണ് ഇത് വരുന്നത്. ഇത് റേറ്റ് വന്നിട്ട് 1300 രൂപയാണ് വരുന്നത്. കലങ്കാരി ബ്ലൗസും അതിൻ്റെ ബോർഡർ വരുന്നത് കലങ്കാരിൻ്റെ അതേ ബോർഡറിന് ബ്ലൗസിൻ്റെ സെയിം കളർ തന്നെ ബോർഡർ വന്നിരിക്കുന്നുണ്ട്. നല്ല സാരീസ് ഇതൊക്കെ. ഗ്രേ, ബ്ലൂ, ഇതൊക്കെ നല്ല കളേഴ്സല്ലേ കാണാൻ വേണ്ടി. അടുത്ത വന്നിരിക്കുന്നത് നല്ല അടിപൊളി ജോർജറ്റിൻ്റെ സീക്വൻസ് വർക്ക് വരുന്ന ബ്ലൗസോടുകൂടിയുള്ള സാരീസാണ്. റേറ്റ് വന്നിരിക്കുന്നത് 1200 രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങോടുകൂടി വരുന്ന സാരീസ് ഇതൊക്കെ അടിപൊളി സാരീസാണ്. നല്ല ഇതിൻ്റെ കളർ ചേഞ്ച് ഒരുപാട് വന്നിട്ടുണ്ട്. റെഡ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, നല്ല ഗ്രീൻ വരുന്നുണ്ട്. നല്ല സാരീസ് ഇതൊക്കെ. സീക്വൻസ് വർക്ക് ആ ബ്ലൗസിനകത്ത് കൊടുത്തിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സാരീനകത്തും ആ സീക്വൻസ് വർക്ക് ഇടക്കിടക്ക് കൊടുത്തിട്ട് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. സോഫ്റ്റായിട്ടുള്ള സാരീസ് ഇതൊക്കെ. ജോർജറ്റ് മെറ്റീരിയൽ വരുന്നത്. അടുത്ത വന്നിട്ടുള്ള സാരി നല്ല അടിപൊളി സാരീസ് വീണ്ടും വന്നിട്ടുണ്ട്. സോഫ്റ്റ് കോട്ടൺ സാരീസാണ്. മാജിക് കോട്ടൺ എന്നാണ് ഇത് പറയുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 1350 രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങോടുകൂടി വരുന്ന സാരീസാണ്. നല്ല അടിപൊളി ബ്ലൗസ് കൊടുത്തിരിക്കുന്നത് ഇതിന്. അതാണ് അതിൻ്റെ പ്രത്യേകത. നല്ല അടിപൊളി ബ്ലൗസ് അതിന് കൊടുത്തിരിക്കുന്നത്. അതായത് ബ്ലൗസ് വരുന്നത് കോട്ടൺ ലക്നൗ സ്റ്റൈലിലുള്ള എംബ്രോയ്ഡറി ബ്ലൗസാണ് വരുന്നിരിക്കുന്നത്. നല്ല അടിപൊളി ബ്ലൗസ്, അതേപോലത്തെ സെയിം സാരി. നല്ല നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. ഉടുത്തിരിക്കുമ്പോൾ നല്ല അടിപൊളി സാരീസ് അതൊക്കെ. അതിൻ്റെ കളർ ചേഞ്ച് ഞാൻ കൊടുത്തിരിക്കുന്നുണ്ട്. ഇതിന് തന്നെ കളർ ചേഞ്ച് ഒരുപാടുണ്ട്. ഇതിന് നിങ്ങൾക്ക് ഏതെങ്കിലും സാരി ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിന് ഇതിൻ്റെ വീഡിയോസിനകത്ത് ഞാൻ കൊടുത്തിരിക്കുന്നുണ്ട്, അടിയിലും കൊടുത്തിരിക്കുന്നുണ്ട്. അതിൽ തന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി, വീടുകളിലേക്ക് എത്തുന്നതായിരിക്കും. കണ്ടു നോക്കൂ.
ചാർജർ വേണമല്ലോ.
നല്ല റേറ്റിൽ വേണോ അല്ലെങ്കിൽ നല്ലത് വേണോ?
ആ, മറ്റേ എത്രയാണ്? ഇപ്പൊ ഈ മേടിച്ച കുണ്ടൊക്കെ വേഗം പൊട്ടുന്നല്ലോ.
നല്ല ക്വാളിറ്റിയുള്ളതാണ്, പക്ഷേ റേറ്റ് ഉണ്ട്.
എത്ര?
799 വരുന്നുണ്ട് ഇത്.
ഏ?
ഇതിന് 799 ഉണ്ട്. അത് വേണ്ട, അതിനെക്കാട്ടും കുറച്ച് കൂടെ റേറ്റ് ഉള്ളത്.
700
ഇത് 500-ന്റെ.
390 രൂപയല്ലേ ഉള്ളൂ.
100-ന്റെ വേറെയുണ്ട്. ഇതൊക്കെ എന്തെല്ലാം ഗ്യാരണ്ടി ഉള്ളതാണ്.
അത് വേണ്ട വേണ്ട, ഇത് പയ്യെ മുറിഞ്ഞു പോകുന്നത് എത്ര വേഗം പോകുന്നു.
സാധാരണ മതി. ഇത് സാധാരണ.
അതിനോ?
ഇത് 200 പോരെ? അതെല്ലാം കുറച്ച് ക്വാളിറ്റി ഉള്ളതാണ് തോന്നുന്നു.
എത്ര വേഗം പോകുന്നു. പിന്നെ കുണ്ടൊക്കെ മുറിയുന്നു.
ചേച്ചി.
അത് ഓറ മഴ അപ്പുറത്തത്.
നടക്കത്തല്ലേ?
എടാ.